വീടിനകത്തുള്ളവർ നോമിനേറ്റ് ചെയ്താൽ പോലും അതിനൊന്നും ഒരു പവറും ബിഗ് ബോസ് കൊടുക്കുന്നില്ല. കംപ്ലീറ്റ് പവർ സന സുൽത്താന് മാത്രമാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അത് എന്ത് കാര്യത്തിനാണെന്ന് അറിയത്തില്ല. ഈ പറഞ്ഞ പോലെ പുറത്തുനിന്ന് വന്നൊരു ബാഹർവാല ആണെന്നൊക്കെ ബിഗ് ബോസ് പറയുന്നുണ്ട്. പക്ഷേ ഒരു ബാഹർവാലയ്ക്ക് ഇത്രയധികം പവർ കൊടുക്കേണ്ട കാര്യമുണ്ടോ? കാരണം ഈ പറയുന്ന 16 പേര് ചേർന്നിട്ട് 32 വോട്ടുകൾ, 16 പേരുടെ വോട്ടുകളും കൂടി നോമിനേറ്റ് ചെയ്യുമ്പോഴത്തേക്കും 32 വോട്ടുകളാണ്. അപ്പൊ ഈ 32 വോട്ടുകളിൽ നിന്ന് 30 വോട്ടിനെയും വേസ്റ്റാക്കി കളഞ്ഞുകൊണ്ട് വെറും രണ്ടേ രണ്ട് വോട്ടിന്റെ ബേസിസിൽ മാത്രമാണ് നോമിനേഷൻ ലിസ്റ്റ് ബിഗ് ബോസ് ഇട്ടിരിക്കുന്നത്. അപ്പൊ രണ്ട് പേര് മാത്രമാണ് ഈ ആഴ്ച നോമിനേറ്റഡ്, ശിവാനിയും നമ്മുടെ നീരജും. ബാക്കിയുള്ളവർ ഫുള്ള് സേവായി. ഓട്ടോമാറ്റിക് നോമിനേറ്റഡ് ആയിട്ടുള്ള സന സുൽത്താൻ, സായി, രൺവീർ, ദീപക് ഇവരെ മൊത്തം ബിഗ് ബോസ് സേവ് ആക്കിയിട്ട് രണ്ടേ രണ്ട് പേരെ മാത്രം പെടുത്തി. അത് ഈ പറഞ്ഞ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് സന മാത്രം നോമിനേറ്റ് ചെയ്ത ആൾക്കാരാണ്. സന ബാഹർവാല ആയതുകൊണ്ട് സനയുടെ ആ ഒരു പവർ മാത്രമേ ബിഗ് ബോസ് കൊടുത്തിട്ടുള്ളൂ. എന്താണ് ശരിക്കും നടക്കുന്നത്? ബിഗ് ബോസ് OTT 3 1 ചതിയായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ടഫ് ആവും കേട്ടോ. ഇങ്ങനെയാണെങ്കിൽ ഭയങ്കര ടഫ് ആവും. കാരണം ഭയങ്കര അൺഫെയർ ആയിട്ടുള്ള ഒരു എവിക്ഷൻ നടക്കും. കാരണം ഈ പറഞ്ഞ പോലെ ബാഹർവാല ആരാണോ, ബാഹർവാല ഏത് കണ്ടസ്റ്റന്റ് ആണോ ബാഹർവാലയായിട്ട് നിൽക്കുന്നത് അവരുടെ നോമിനേഷൻസിന് മാത്രമേ പവർ ഉണ്ടാവത്തുള്ളൂ. ബാക്കിയുള്ളവരുടെ നോമിനേഷൻസിന് ഒരു പവർ ഉണ്ടാവില്ല, ഒരു വാല്യൂ ഉണ്ടാവില്ല. Because അവരൊക്കെ നോമിനേറ്റ് ചെയ്യുന്നത് വെറുതെ ആണല്ലോ. എന്തിനാണ് അവരെ വിളിച്ച് നോമിനേറ്റ് ചെയ്യുന്നത്? ഈ കണക്കിനാണെങ്കിൽ ഈ പറഞ്ഞ പോലെ എനിക്കതിനകത്തുനിന്ന് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായത് എല്ലാവരും നോമിനേഷൻ ചെയ്യാൻ അവിടെ ആക്ടിവിറ്റി ഏരിയയിൽ അല്ലെങ്കിൽ കൺഫെഷൻ റൂമിലൊക്കെ വിളിച്ചത് തന്നെ സനയുടെ നോമിനേഷൻസ് മാത്രം കേൾക്കാനാണ്. ബാക്കിയുള്ളവർ എന്ത് തേങ്ങ വെച്ചാൽ പറഞ്ഞോട്ടെ, സനയുടെ നോമിനേഷൻസ് മാത്രമേ എടുക്കുള്ളൂ എന്നാണ് ബിഗ് ബോസിന്റെ ഒരു ലെവൽ. Because Sana is ബാഹർവാല. അതുകൊണ്ട് പക്ഷേ അത് ഭയങ്കര ഒരു അൺഫെയർ ആയിട്ട് തോന്നി. കാരണം അൺഫെയർ എവിക്ഷൻ ഒത്തിരി നടക്കും. ഈ പറയുന്ന പോലെ ആരുടെ കയ്യിലാണോ ആ പവർ ഉള്ളത് അവരെ നോമിനേറ്റ് ചെയ്യുന്ന ആൾക്കാർ മാത്രം ഓരോ വീക്ക് വൈസും നോമിനേറ്റഡ് ആയിക്കൊണ്ടിരുന്ന പിന്നെ എന്താണ് അതിനൊരു മാറ്റം ഉള്ളത്? ഒരു മാറ്റവും ഇല്ല. രണ്ടേ രണ്ട് പേരിൽ ഒരാൾ എന്തായാലും ഉറപ്പായിട്ട് തെറിച്ചു പോകും. നമ്മുടെ ഈ രണ്ടുപേരെ നോമിനേറ്റഡ് ആയി എന്നിങ്ങനെ ഇന്നലെ ഞാൻ അറിഞ്ഞായിരുന്നു രാവിലെ തന്നെ. അപ്പം ഞാനിങ്ങനെ രണ്ടുപേരോ അങ്ങനെയൊന്നും വരത്തില്ലല്ലോ എന്നൊക്കെ ഞാൻ ചെയ്ത് ഇത്രയും പേരോട് ചേർന്ന് ഞാൻ വിചാരിച്ചു. എന്നിട്ട് ഞാൻ പിന്നെ വിചാരിച്ചു ഓപ്പൺ നോമിനേഷൻ എന്തെങ്കിലും ആയിരിക്കും. എപ്പിസോഡ് കണ്ടപ്പോഴല്ലേ കാര്യം ക്ലിക്കായത്. വൈകിപ്പിക്കണ്ട, തുടങ്ങാം. ഇന്നലെ രാത്രിയിലത്തെ ബിഗ് ബോസ് OTT 3 ഹിന്ദിയുടെ ജൂൺ 23-ാം തീയതിയിലെ ഡേ 3 റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യം കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനായിട്ട് ഇപ്പം തന്നെ നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പം ഞാൻ സ്ഥലത്തല്ല, കാറിലാണ്. കുറെ കമന്റുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കാറിലിരുന്ന് വീഡിയോ ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും. നിങ്ങൾ കമന്റ് ചെയ്തോളൂ, സന്തോഷം അതെല്ലാം കേൾക്കുമ്പോൾ. അപ്പം നമുക്ക് റിവ്യൂ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, സോ റിവ്യൂ ചെയ്യണം. അപ്പം നമ്മുടെ എല്ലാ ദിവസത്തെയും പോലെ തന്നെ രാവിലെ മോർണിംഗ് ഒക്കെ വളരെ വൈബായിട്ട് പോകുന്നു. പിന്നീടാണ് എല്ലാവരുടെ ഫോണിലേക്ക് മെസ്സേജ് വരുന്നത്. അപ്പൊ വീടിന്റെ താപനില ഒരു മഴയ്ക്ക് മുമ്പുള്ള ഒരു എന്താ പറയുക, ഒരു തണുത്ത കാറ്റൊക്കെ വീശി നടക്കുന്ന ഒരു സാഹചര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലാവരുടെയും ഫോണിലെ മെസ്സേജസ് വരുന്നത്, എക്സെപ്റ്റ് സന സുൽത്താൻ. സന സുൽത്താന്റെ ഫോണിൽ വരുന്ന മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സായി കേട്ടനും പിന്നെ നീരജും ആയിട്ടുള്ള നിങ്ങളുടെയൊക്കെ ഫ്രണ്ട്ഷിപ്പ്, ആ ഒരു ഫ്രണ്ട്ഷിപ്പ് പുറത്ത് നല്ല ലെവലിൽ ഇൻഫ്ലുവൻസ്ഡ് ആവുന്നുണ്ട്. അപ്പം ആ ഒരു ലെവലിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ പ്രേക്ഷകരുടെ വിധി അനുസരിച്ച് നിങ്ങൾക്ക് എങ്ങനെ വേണമെന്ന് മൂവ്മെന്റ് ചെയ്യാം എന്നാണ് പറഞ്ഞത്. അപ്പം ആ ഒരു ലെവൽ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് അത് സനയുടെ ഫോണിൽ വരുന്ന ഒരു ഗ്രൂപ്പ്, ഒരു പർട്ടിക്കുലർ ഗ്രൂപ്പിന്റെ കൂടെ നിങ്ങൾ നിൽക്കുന്നത് പ്രേക്ഷകർക്ക് ഇഷ്ടമാണ്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യാം. If you want to continue it then continue. അപ്പം അങ്ങനെ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഗെയിം കളിക്കാം എന്നുള്ള ഒരു ലെവലാണ്. സായിക്കേട്ടനും നീരജും ആണെന്ന് തോന്നുന്നു അതിൽ പറയുന്നത്. എനിക്ക് കറക്റ്റ് സായിക്കേട്ടനുണ്ട്, വേറെ നീരജാണെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല. അപ്പം അതിനുശേഷമാണ് മെയിനായിട്ട് നമ്മുടെ വീട്ടിൽ കുറെ അടികളും പൊട്ടുങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു അടികൾ പറയണ്ട, അടികളൊക്കെ നോർമലി നടക്കും. നമുക്ക് ഗെയിമിൽ ബിഗ് ബോസ് ഞാൻ ഹിന്ദി റിവ്യൂ ചെയ്യുന്നത് തന്നെ ഹിന്ദി എന്താണ് എന്നുള്ള കാര്യം അറിയിക്കാൻ വേണ്ടിയാണ്. എന്തൊക്കെ മാറ്റങ്ങളാണ് ഹിന്ദിയിൽ ഉള്ളത് കമ്പയർ ടു മലയാളം, തമിഴ്. അപ്പോൾ ആ ഒരു കാര്യങ്ങളിലേക്ക് മാത്രമാണ് ഞാനിപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്ത് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് നോമിനേഷൻ വരുന്നത്, നോമിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പെഷ്യൽ ടൈപ്പ് ഓഫ് നോമിനേഷൻസ് ആണ്. നമ്മുടെ മലയാളത്തിലൊക്കെ സീസൺ 1-ലൊക്കെ വന്നതിന് ശേഷം പിന്നെ ആ ഒരു ടൈപ്പ് നോമിനേഷൻസേ വന്നിട്ടില്ല. വേറെ ഒന്നുമല്ല, ആക്ടിവിറ്റി ഏരിയയിൽ കുറേ ഫോട്ടോസ് ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. വീട്ടിലുള്ള എല്ലാവരുടെയും ഫോട്ടോസ് തൂക്കിയിട്ടിട്ടുണ്ട്. നമ്മൾ നോമിനേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുടെ ഫോട്ടോ ആക്ടിവിറ്റി ഏരിയയിൽ പോവുക, ഫോട്ടോ വലിച്ചു കീറുക, കാരണം പറയുക, അത്ര മാത്രമേ ഉള്ളൂ. രണ്ടുപേരുടെ പേരാണ് പറയാനുള്ളത്. ഇതിനകത്ത് ദീപക്കിന് വയ്യ, അറിയാലോ, ദീപക്കിന് നടക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ദീപക്കിന് ഡയറക്റ്റ് ആയിട്ട് കൺഫസ് റൂമിൽ വിളിച്ചു വരുത്തിയിട്ട് അവിടെ വെച്ചിട്ടാണ് നോമിനേഷൻ നടത്തിപ്പിക്കുന്നത്. അപ്പം ആദ്യം ദീപക്കാണ് പോകുന്നത്. ദീപക്ക് പോകുമ്പോഴത്തേക്കും എന്താ ദീപക് പറയുന്ന പേര് മുനീഷയുടെയും സന സുൽത്താന്റെയും പേരാണ്. മുനീഷയുടെ പേര് പറയാൻ കാരണം ഇവിടെ ആകെ കൂടെ 5 ആഴ്ചയേ ഉള്ളൂ ബിഗ് ബോസ് OTT. അപ്പൊ അതിനകത്ത് ഈ ഗെയിം എന്താണ് അല്ലെങ്കിൽ ഇതിന്റെ കോമ്പറ്റീഷൻ ലെവൽ എന്ന് പറഞ്ഞാൽ അവർക്ക് എന്താണെന്ന് പോലും അറിയത്തില്ല. പിന്നെ സന സുൽത്താന്റെ പേര് പറയാൻ കാരണം നോ കോൺട്രിബ്യൂഷൻസ് are there എന്നാണ് പറയുന്നത്. അപ്പൊ അടുത്ത് രൺവീർ പോവാണ്. രൺവീറൊക്കെ പോകുന്നത് നേരെ ആക്ടിവിറ്റി ഏരിയയിലാണ്. ദീപക്കിന് ആക്ടിവിറ്റി ഏരിയയിൽ പോകാൻ പറ്റത്തില്ല, because physically വയ്യല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ദീപക്കിനെ കൺഫെഷൻ റൂമിൽ കൊണ്ടുപോയത്. ബാക്കി എല്ലാവരും ആക്ടിവിറ്റി ഏരിയയിലാണ്. അപ്പൊ രൺവീർ പോകുന്നു. രൺവീർ പോയിട്ട് ദീപക്കിന്റെയും ലോകേഷിന്റെയും ഫോട്ടോ വലിച്ചു കീറാണ്. ദീപക് ഇവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നില്ല. വീട്ടിൽ പോകുന്നതായിരിക്കും അയാൾക്ക് നമുക്കൊക്കെ നല്ലതായിട്ടുള്ള ഒരു കാര്യം. പിന്നെ ലോകേഷ് ഇവിടെയുള്ള ജോലികൾ ചെയ്യുന്നില്ല, എന്റർടൈൻമെന്റ് ബേസ് ഒന്നുമില്ല, ഒന്നിലും എൻഗേജ്ഡ് ആവുന്നില്ല. പിന്നെ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ റൂഡായിട്ടുള്ള ക്യാരക്ടറാണ് എൻ്റെ അടുത്ത് കാണിച്ചത് എന്ന് രൺവീർ പറയുന്നു. അടുത്ത് സായിക്കേട്ടൻ പോകുന്നു. സന മക്ബൂളിന്റെയും വിശാലിന്റെയും പേരാണ് പറയുന്നത്. സന മക്ബൂൾ ഇന്നലെ ഒരു ഇഷ്യൂ ഉണ്ടാക്കിയല്ലോ സായിയുടെ അടുത്ത്. ആ മുട്ടക്കേസിലാണ് സന മക്ബൂളിനെ കൊടുക്കുന്നത്. ഫേക്ക് ആണ്, അവൾ ടോക്സിക് ആണെന്നാണ് പറയുന്നത്. ഒരാളെ 2 ദിവസം കൊണ്ട് ഫേക്ക് ആണെന്നൊക്കെ പറയാൻ സായിക്ക് എങ്ങനെ പറ്റുന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പിന്നെ അടുത്ത് വിശാലിന്റെ പേര് പറയാൻ കാരണം വിശാലിന്റെ ഒരു ഇൻഡിവിജ്വാലിറ്റി ഇല്ല. വിശാൽ ഇപ്പോൾ ഒരു ഫ്രണ്ട്സിന്റെ ബേസിസിൽ ഒരു സപ്പോർട്ടിംഗ് സിസ്റ്റത്തിലാണ് നിൽക്കുന്നതെന്ന് പറയുന്നു. ലോകേഷ് പോകുന്നു. സായിക്കേട്ടന്റെയും രൺവീറിന്റെയും പേരാണ് പറയുന്നത്. സായിക്കൊരു സ്റ്റാൻഡ് ഇല്ല. ചില സാധനങ്ങൾ സംസാരിച്ച് വരുമ്പോൾ തെന്നിമാറി തെന്നിമാറി പോകുന്നുണ്ടെന്ന് പറയുന്നു. പിന്നെ രൺവീറിന്റെ കാര്യം പറയുന്നത് എന്തെങ്കിലും സംസാരിച്ച് വരുമ്പോൾ തന്നെ അതിന്ന് വഴുതി മാറി വഴുതി മാറി ഒന്നും അംഗീകരിക്കാത്തൊരു ലെവലിലേക്കാണ് രൺവീറിന്റെ പോക്ക്. അടുത്ത് പായല് പോവാണ്, അതായത് അർമാന്റെ ഫസ്റ്റ് വൈഫ് പോവാണ്. സന സുൽത്താൻ ഫേക്കാണ് പുള്ളിക്കാരി എന്ന് പറയുന്നു. അടുത്ത സായി യുദ്ധം ചെയ്യൽ അടി അതൊക്കെയാണ് ബിഗ് ബോസ് എന്നാണ് സായി കരുതി വെച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അടുത്ത് അർമാൻ പോകുന്നു. സന സുൽത്താൻ പേരും സായിയുടെ പേരും പറയുന്നു. സന സുൽത്താൻ രണ്ട് മുഖമാണ്.
ഫേക്കാണ് എന്നാണ് പറയുന്നത്. സായി എന്ത് പറയണം, ഏത് പറയണം, എന്താ ചെയ്യേണ്ടത്, ഏതാ ചെയ്യുന്നത് ഒന്നും തന്നെ സായിക്ക് അറിഞ്ഞുകൂടാ എന്ന് പറയാണ്. അടുത്ത് അപ്പം ഈ എന്താ പറയാ, പായലും അർമാനും സെയിം നോമിനേഷൻസ് ആണ്. സനയുടെയും സായിയുടെയും പേരാണ് പായലും പറയുന്നതും അർമാൻ പറയുന്നതും. അതായത് അർമാന്റെ വൈഫാണ് പായല്, ഫസ്റ്റ് വൈഫ്. അപ്പൊ അർമാനും ഫസ്റ്റ് വൈഫും സെയിം ഒപ്പീനിയൻസും സെയിം നോമിനേഷൻസും ആണ് പറയുന്നത്. അടുത്ത് കൃതി പോകുന്നു, അതായത് അർമാന്റെ സെക്കൻഡ് വൈഫ് പോകുന്നു. കൃതിക പറയുന്നത് ദീപകിന്റെ നെയ്സിയുടെയും പേരാണ്. ദീപക് കോൺട്രിബ്യൂഷൻസ് എന്ന് പറഞ്ഞ ഈ ഷോയ്ക്ക് കൊടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, കോൺട്രിബ്യൂഷൻസ് കൊടുക്കുന്നുമില്ല. പിന്നെ നെയ്സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ ഇൻവോൾവ്മെന്റ് ഇല്ല, കോൺട്രിബ്യൂഷൻസ് കൊടുക്കുന്നില്ല എന്നുള്ളതല്ല, ഇൻവോൾവ്മെന്റ് കുറവാണ്. സന സുൽത്താൻ പോകുന്നു, ശിവാനിയുടെ നീരജിന്റെയും പേരാണ് പറയുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് ശിവാനി ഭയങ്കര ഇമോഷണൽ ആയിട്ട് ആരും പറഞ്ഞില്ല എന്നൊക്കെ. ഇന്നലെ ആരോ കമന്റ് ചെയ്തിരിക്കുന്നത് ശിവാനി നോറയുടെ സ്വഭാവമാണ്, കരച്ചിലാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ സന സുൽത്താൻ പറയുന്നത് ശിവാനി എന്താണ് ഒരു സന മക്ബൂൽ പറയുന്നതാണ് കേട്ടോ. സന മക്ബൂലാണെന്ന് തോന്നുന്നു പറയുന്നത്. അല്ലല്ല, സന സുൽത്താനാണ്. ശിവാനിയുടെയും നീരജിന്റെയും പേരാണ്. ശിവാനി ഒരു ഗേൾ ഗ്യാങ്ങിന്റെ ഒരു തലവത്തിയായിട്ട് നടക്കുവാണ്, പലരെയും ഇൻഫ്ലുവൻസ് ചെയ്യാൻ നോക്കുന്നുണ്ട്. പിന്നെ സ്വന്തമായിട്ടൊരു ഒപ്പീനിയൻ ഇല്ല. ആരെങ്കിലും എന്തായാലും ഞാൻ അങ്ങനെ ചെയ്യട്ടെ, ഇങ്ങനെ ചെയ്യട്ടെ, അങ്ങനെ ചെയ്താൽ തെറ്റ് വരുമോ, ഇങ്ങനെ ചെയ്താൽ തെറ്റ് വരുമോ എന്നൊക്കെയാണ് സ്വന്തമായിട്ട് തന്നെ ഈ പറയുന്ന ശിവാനി ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ശിവാനിക്ക് ഒരു ഒപ്പീനിയൻ സ്വന്തമായിട്ടില്ല. പിന്നെ നീരജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ കണ്ടു കഴിഞ്ഞാൽ അറിയാം, അവൻ ഇവിടെ കാണിക്കുന്ന പല വേലകളും വെച്ചാൽ മനസ്സിലവൻ നല്ല പോലെ ഗ്രഡ്ജ് വയ്ക്കുന്ന ആളാണ്. സന മക്ബൂൽ പോകുന്നു. സായിയുടെയും സന സുൽത്താന്റെയും പേരാണ് പറയുന്നത്. സായിയുടെ പേര് പറയാൻ കാരണം മുട്ടക്കേസിലെ അടി, അതിന്റെ ഭാഗമായിട്ടാണ് സായി സനയുടെ പേരും പറയുന്നു, സന തിരിച്ച് സായിയുടെ പേരും പറയുന്നുണ്ട്. അടുത്ത് സന മക്ബൂല് സന സുൽത്താന്റെ പേര് പറയുകയാണ്. അതായത് ഡിസ്റ്റൻസ് എൻ്റെ അടുത്ത് നിന്നും കുറച്ച് കീപ്പ് ചെയ്യുന്നുണ്ട്. എന്താ കാര്യം എന്ന് എനിക്കറിയില്ല, ബാക്കിയുള്ളവരത്തൊക്കെ ഭയങ്കര സെറ്റാണെന്ന് പറയുന്നു. അടുത്ത് ശിവാനി പോകുന്നു. പോലമിയുടെയും സായിയുടെയും പേരാണ്. പോലമി ഇവിടെ കാണിക്കുന്ന മൊത്തം മൈൻഡ് ഗെയിമാണ്. അവളിവിടെ വേറെ കളിച്ച് ചിരിച്ച് നിൽക്കുന്ന അവൾ ഫുൾ മൈൻഡ് ഗെയിമാണ്. അപ്പൊ അടുത്ത് സായിയുടെ പേര് പറയാൻ കാരണം ചെറുതായിട്ടുള്ള കാര്യങ്ങൾ അവൻ ഡിപ്രസ്ഡ് ആവുന്നു, പ്രശ്നം വലുതാക്കുന്നു, അവിടെ ഇരുന്ന് മോങ്ങുന്നു. അപ്പൊ അതൊന്നും ശരിയല്ല. അടുത്ത് മുനീഷ പോകുന്നു. നെയ്സിയുടെയും ദീപകിന്റെയും പേരാണ്. നെയ്സി ഇവിടെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരാളേ അല്ല, ഈ വീടുമായിട്ട് പൊരുത്തപ്പെട്ട് പോകുന്നു തോന്നുന്നേ ഇല്ല. പിന്നെ ദീപക് ഇതുവരെ എൻ്റെ അടുത്ത് കണക്റ്റഡ് പോലും ആയിട്ടില്ല, എല്ലായിടത്തും മിണ്ടുന്നുണ്ട്. പോലമി പോകുന്നു. വിശാലിന്റെയും രൺവീറിന്റെയും പേരാണ്. വിശാൽ ഓവർ സ്മാർട്ടാണ് കാണിക്കുന്നത്. രൺവീർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻവോൾവ്മെന്റ് കുറവാണ്. പിന്നെ അവൻ പറയുന്ന ചില കമന്റ്സ് ഹേർട്ട് ആവുന്നുണ്ട്, അത് കറക്റ്റാണ്. രൺവീർ പറയുന്ന ചില കമന്റ്സ് വീട്ടുകാർക്ക് മുഴുവനായിട്ട് ഒരു ഹേർട്ട് ആവുന്നുണ്ട്. അപ്പൊ അടുത്ത് നീരജ് പോകുന്നു. സനാ സുൽത്താന്റെയും മുനീഷിന്റെയും പേരാണ്. സനാ സുൽത്താൻ ഈ വീട്ടിൽ ഒരു ഇൻവോൾവ്മെന്റും ഇല്ല, ഗെയിം എന്താണെന്ന് പോലും കളിക്കുന്ന പോലും ഇല്ല. പിന്നെ മുനീഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗെയിം പറ്റില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്, ഒരു ഇൻവോൾവ്മെന്റ് ഈ വീട്ടിലില്ല. അടുത്ത് വിശാല് പോകുന്നു. വിശാലും പോലമിയുടെയും രൺവീറിന്റെയും പേരാണ് പറയുന്നത്. പോലമി ഇവിടെ ബാക്കിയുള്ളവരെ മണ്ടരാക്കി കളിക്കും പോലെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ രൺവീറിന്റെ ഒരു ക്യാരക്ടർ ഇഷ്ടപ്പെടുന്നില്ല, അവന്റെ ഒപ്പീനിയൻ അങ്ങോട്ട് ആരും മാനിക്കുന്നില്ല, നമ്മുടെ ഒപ്പീനിയൻസ് അവൻ കേൾക്കുന്നില്ല. നെയ്സി പോകുന്നു. ശിവാനിയുടെയും ലോകേഷിന്റെയും പേരാണ്. ശിവാനി സീരിയസ് കാര്യങ്ങളായിട്ട് എടുത്ത് കുറേയൊക്കെ ഇറിറ്റേറ്റിംഗ് ആയിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ലോകേഷിന്റെ പേര് പറയുന്നത് ലോകേഷ് ഒരു അനോയിങ് നാച്ചുറാണ്, ഒരു എന്താ പറയുക, ഒരു നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു നാച്ചുറാണ്. പിന്നെ ചന്ദ്രികയാണ് പോകുന്നത്. രൺവീറിന്റെയും സനാ സുൽത്താന്റെ പേരാണ്. രൺവീറിനെ അറിയില്ല, ഇവിടെ 3 ദിവസമായിട്ട് വന്നിട്ട് എന്താണ് ബിഗ് ബോസ് പോലെ അറിയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. സനാ സുൽത്താൻ ഇവിടെ ഒരു ഇൻവോൾവ്മെന്റ് ഇല്ലെന്നാണ് തോന്നുന്നത് എന്ന് പറഞ്ഞിട്ട് അവരുടെ പേരുള്ളൂ. അപ്പൊ ഇത്രയാണ് നമ്മുടെ നോമിനേഷൻസ് മെയിനായിട്ട് വരുന്നത്. അപ്പൊ ഇതിനകത്ത് ടോട്ടൽ വോട്ടുകൾ ഞാൻ പറഞ്ഞുതരാം.
മുനീഷയ്ക്ക് സന മക്ബൂളിനും നീരജിനും 1 വോട്ട് വീതം. ഓക്കെ, അടുത്ത് മുനീഷ, ലോകേഷ്, നേസി, ശിവാനി, പോലമി ഇവർക്കൊക്കെ 2 വോട്ടുകൾ വീതം. ഓക്കെ, ഇവർക്കൊക്കെ 2 വോട്ടുകൾ. അടുത്ത് ദീപക്കിന് 3 വോട്ട്, റൺവീറിന് 4 വോട്ട്, സായിക്ക് 5 വോട്ട്, സന സുൽത്താന് 6 വോട്ട്. ഇതാണ് മൊത്തം ടോട്ടൽ. ഇവർ ചെയ്ത നോമിനേഷന്റെ അടിസ്ഥാന പ്രകാരം ഇതാണ് വോട്ട്. ബിഗ് ബോസ് 1ഉം 2ഉം വോട്ടുകൾ കിട്ടിയ ആൾക്കാരെ മൊത്തം കട്ട് ചെയ്തു. നോമിനേഷൻ ലിസ്റ്റ് അനൗൺസ് ചെയ്തപ്പോഴത്തേക്കും 1 വോട്ട് കിട്ടിയ സന മക്ബൂളിനെയും നീരജിനെയും കട്ട് ചെയ്തു. അതോടൊപ്പം തന്നെ 2 വോട്ട് കിട്ടിയ പോലമി, ശിവാനി, നേസി, പിന്നെ ലോകേഷ്, മുനീഷ ഇവർ 5 പേരെയും കട്ട് ചെയ്തു. 5 2 7 പേരെ, 5 പേരെ എന്താ പറയുക, ഒരു അൺഫെയർ എന്നുള്ള രീതിക്ക് കട്ട് ചെയ്തു. 2 വോട്ട് കിട്ടിയിട്ട് അവരെ കട്ട് ചെയ്തു. എന്നിട്ട് 2-ന് മുകളിലോട്ടുള്ള വോട്ടുകൾ കിട്ടിയിട്ടുള്ള 3, 4, 5, 6 വോട്ടുകൾ കിട്ടിയിട്ടുള്ള 3 വോട്ടുകളുമായി ദീപക്, അടുത്ത് 4 വോട്ടുകളുമായി റൺവീർ, 5 വോട്ടുകളുമായി സായി, 6 വോട്ടുകളുമായി സന സുൽത്താൻ. ഇവരിത്രയാണ് നോമിനേറ്റഡ് ആയിരിക്കുന്നത് എന്ന് ബിഗ് ബോസ് പറഞ്ഞു. എന്നിട്ട് ബിഗ് ബോസ് പറയാണ്, ഇത് വീട്ടിലുള്ളവരുടെ നോമിനേഷനാണ്, ഇനി ഒരു ബാഹർവാല പുറത്തെ ആൾക്കാരുടെ തീരുമാനപ്രകാരം ഇവിടെ നോമിനേറ്റഡ് ആയിരിക്കുന്നത് ശിവാനിയും നീരജും ആണെന്ന് പറയാണ്. സത്യം പറഞ്ഞാൽ ഈ ശിവാനിയും നീരജിനെ ആരാണ് നോമിനേറ്റ് ചെയ്തത്? സന സുൽത്താൻ. സന സുൽത്താന്റെ നോമിനേഷൻസ് ആണ് ശിവാനിയും നീരജും. അപ്പൊ ബിഗ് ബോസ് പറയാണ് ഇവരൊന്നും അല്ല, ഇപ്പൊ ഞാൻ പറഞ്ഞേക്കാം നിങ്ങളുടെ നോമിനേഷൻ ആണ്, പക്ഷെ ബാഹർവാലയുടെ നോമിനേഷൻ ശിവാനിയും നീരജുമാണ്, അവരാണ് നോമിനേറ്റഡ് ആയിരിക്കുന്നതെന്ന് പറയാണ്. സത്യം പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ശിവാനിക്ക് മൊത്തം കിട്ടിയ വോട്ട് 2ഉം നീരജിന് കിട്ടിയ വോട്ട് 1ഉമാണ്. അവർ രണ്ടുപേരും പിടിച്ചിട്ട് രണ്ടുപേരിൽ ആരായി കഴിഞ്ഞാലും ഭയങ്കര അൺഫെയർ ആയിരിക്കും. കാരണം രണ്ടുപേരും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് 2 ദിവസമായിട്ട് ഇപ്പോൾ ഗെയിം കണ്ടു തുടങ്ങിയ ശേഷം രണ്ടുപേരും കളി. ശിവാനി ആണെങ്കിൽ ഒരു ഇമോഷണൽ ട്രാക്ക് പിടിക്കുന്നുണ്ട്, വിത്ത് ഒരു നാടൻ പെൺകുട്ടി ഇമോഷണൽ ട്രാക്ക് നന്നായിട്ട് പിടിക്കുന്നുണ്ട്. നീരജ് ആണെങ്കിൽ ഒരു ചുള്ളൻ ചക്കന്റെ ഒരു വൈബിൽ പിടിച്ച് പോകുന്നുണ്ട്. അപ്പൊ രണ്ടുപേരും എന്നെ സംബന്ധിച്ചിടത്തോളം ഗെയിം കളിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം രണ്ടുപേരിൽ ഒരാൾ തെറിക്കുമല്ലോ, ഒരാളുടെ കുറ്റി എന്തായാലും തെറിക്കും, അല്ലെങ്കിൽ നോ എവിക്ഷൻ ആയിരിക്കും ഫസ്റ്റ് വീക്ക് ആയതുകൊണ്ട്. അപ്പം ഒരു ഭയങ്കര അൺഫെയർ ആയിട്ട് തോന്നി. കാരണം ബാക്കിയുള്ള 4 പേര് രക്ഷപ്പെട്ടു, സന, സായി, രൺബീർ, ദീപക്. സന ഓൾറെഡി എന്തായാലും വരത്തില്ല, ജനതയുടെ ഈ പറയുന്ന ബാഹർവാല ആയതുകൊണ്ട് സന വരത്തില്ല. പക്ഷെ ബാക്കിയുള്ളവർ രക്ഷപ്പെട്ടു. ഇതിങ്ങനെയാണെങ്കിൽ ഭയങ്കര അൺഫെയർ നടക്കും. കാരണം ഈ പറഞ്ഞ പോലെ ബാഹർവാലയുടെ നോമിനേഷൻസ് മാത്രമാണ് എടുക്കുന്നതെങ്കിൽ എല്ലാ ആഴ്ചയും ഇതുപോലെ രണ്ടുപേര് മാത്രമേ നോമിനേറ്റഡ് ആവത്തുള്ളൂ. പിന്നെ 5 ആഴ്ചയേ ഉള്ളൂ. എനിക്കറിയില്ല ഇതിനകത്ത് എങ്ങോട്ടാണ് ഈ ഗെയിം പോകുന്നതെന്നുള്ളത്. കാരണം ഇത് ഭയങ്കര ഒരു വലിയ അൺഫെയർ ആയിപ്പോയി. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യുക, ഇല്ലെങ്കിൽ എപ്പിസോഡ് പോയി കാണുക. ബിഗ് ബോസ് OTT review അങ്ങനെ ഉണ്ടെന്ന് മസ്റ്റായിട്ട് കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം വിശേഷമായിട്ട്. അപ്പോൾ അതുവരേക്കും ബൈ.